ഇന്ന് ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണവാർത്തയാണ് നാം ഏവരും ഒരു ഞെട്ടലോടെ കേട്ടത്. മകനെ ഏറെ പ്രതീക്ഷയോടെ സ്കൂളിലേക്ക് അയച്ച വാപ്പയും ഉമ്മയും പൊട്ടിക്കരയുകയാണ്. അവരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. തന്റേതല്ലാത്ത കുറ്റത്താൽ തന്നെ തമ്മിലുണ്ടായ തർക്കത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞ ഷഹബാസ് പിന്നീട് മരിക്കുകയായിരുന്നു. പത്താം ക്ലാസ്സിലെ കുട്ടികളാണ് ഇങ്ങനെ പരസ്പരം ഉപദ്രവിച്ചതെന്ന് കേൾക്കുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരു 23-കാരൻ ചെയ്ത കൂട്ടക്കൊലയുടെ ഞെട്ടൽ മാറുന്നതിന് മുൻപ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത കൂടിയായി. ഇന്നലെ മുതൽ വൈറലായ കുറച്ച് ശബ്ദരേഖകൾ ഉണ്ട്. അവന്റെ കണ്ണ് ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞില്ലേ, ഞാനത് ചെയ്തു. പോയി നോക്ക്, ഷഹബാസിന് കണ്ണുപോലുമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് വെറും 15 വയസ്സുള്ള കുട്ടികളാണ്. ഇന്നത്തെ തലമുറയെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. മക്കൾ സ്കൂളിലേക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു. എന്നാൽ ഇതിന്റെ ഇടയിൽ അവർക്കിടയിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് നാം അറിയുന്നില്ല. മരണപ്പെട്ട ഷഹബാസിന്റെ ഫോണിലേക്ക് മർദ്ദിച്ച കുട്ടിയയച്ച സന്ദേശം പുറത്തു വരുമ്പോൾ അതിക്രൂരമായാണ് അവർ ഷഹബാസിനോട് ചെയ്തതെന്ന് മനസ്സിലാക്കാം. ഷഹബാസ് ആശുപത്രിയിലായ ശേഷം തന്നെ പ്രശ്നത്തിൽ നിന്ന് ഒഴിവാക്കണം എന്ന രീതിയിലാണ് ശബ്ദ സന്ദേശം ഷഹബാസിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് വന്നത്. ശബ്ദ സന്ദേശം അയച്ചത് ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചില്ലെന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണം എന്നും ആയിരുന്നു സന്ദേശത്തിൽ. സംഭവത്തിന് ശേഷം ഷഹബാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നറിഞ്ഞ ശേഷം അയച്ച സന്ദേശമാണിത്. നഞ്ചക്കടക്കമുള്ള ആയുധങ്ങളുമായാണ് ആക്രമിക്കുവാൻ വന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഗൂഢാലോചനയ്ക്ക് ശേഷമാണ് സംഭവം നടത്തിയത്. ഷഹബാസിനെ സ്ഥലത്തേക്കെത്തിച്ചതും ആക്രമിച്ചതും എല്ലാം ആസൂത്രണത്തിന്റെ ഭാഗമായായിരുന്നു. ഞായറാഴ്ച താമരശ്ശേരി വ്യാപാര ഭവനിൽ ട്യൂഷൻ പഠിക്കുന്ന വിവിധ സ്കൂളുകളിൽ നിന്നുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് പരിപാടിക്കിടെയായിരുന്നു ഈ സംഘർഷം ഉണ്ടായത് എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഷഹബാസിന്റെ തലയോട്ടി മർദ്ദനത്തിൽ തകർന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. പ്രഹരശേഷിയുള്ള ആയുധം ഉപയോഗിച്ചതിനാലാണ് തലയോട്ടി തകർന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഷഹബാസിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. മൃതദേഹം കടവൂരിലെ മദ്രസയിൽ പൊതുദർശനത്തിന് വെക്കും. താമരശ്ശേരി ചുങ്കം ജുമാ മസ്ജിദിൽ ആണ് ഖബറടക്കം.